Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, വളരെ രുചിയാണ് ഇത്. വെറുതെ നിങ്ങൾ തമാശയായി കാണാതെ ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നിങ്ങൾ തയ്യാറാക്കി നിങ്ങൾ സ്വയം കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ ഇത് എത്രത്തോളം രുചിയുണ്ടെന്നുള്ളത്. നമുക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല ഇതിൽ നമ്മൾ വാഴത്തട ചേർത്തിട്ടുണ്ടെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. വാഴത്തടയുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള യാതൊരു രുചിയും വരത്തില്ല. കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും നിങ്ങളിത് 100% വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കറിയത്തേ ഇല്ല വാഴത്തട ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന്. അത്രയ്ക്കും രുചിയാണ് ഈ ദോശ. നമ്മൾ സാധാരണ അരിയിൽ അരച്ചുണ്ടാക്കുന്ന അരിയും ഉഴുന്നും വച്ച് അരച്ചുണ്ടാക്കുന്ന ദോശയെക്കാളും 100% ബെറ്റർ ടേസ്റ്റും അതുപോലെ ഗുണവും ഉള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങൾ വാഴത്തണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ തോരൻ വയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ നിങ്ങൾ ദോശ തന്നെ തയ്യാറാക്കിക്കോളൂ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. 100% ഗ്യാരണ്ടി. ഇത്രയേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ ഒരുപാട് ഹെൽത്തി വീഡിയോകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഹെൽത്തി വീഡിയോ ഇന്ന് ആർക്കും ഇഷ്ടമല്ല. ഓരോ അസുഖങ്ങൾ വന്ന് പിടിക്കുമ്പോഴാണ് ഓരോരുത്തരും ഹെൽത്തി ആഹാരത്തിന് വേണ്ടി കിടന്ന് ഓടുന്നത്. അങ്ങനെ കിടന്ന് ഓടിയിട്ടൊന്നും യാതൊരു ഫലവുമില്ല. പിന്നെ നിങ്ങൾക്ക് ഒരസുഖങ്ങളൊക്കെ വന്ന് പിടിച്ചാൽ പിന്നെ അതൊക്കെ മാറ്റിയെടുക്കാൻ വളരെ പ്രയാസമായിരിക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഓരോ അസുഖങ്ങളൊക്കെ വന്നു പെടുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇതിലേക്കായിട്ട് ഞാൻ ആദ്യം 2 കപ്പ് പച്ചരിയും 1 കപ്പ് കടലപ്പരിപ്പുമാണ് കുതിർക്കാനായിട്ട് വച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ 1 സ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. 2 മണിക്കൂർ മാത്രം നിങ്ങൾ കുതിർത്താൽ മതി. അതിനുശേഷം പെർമെൻറ്റേഷനായിട്ട് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമുക്ക് അരച്ച് നമുക്ക് ദോശ ചുടാവുന്നതാണ്. ഒരു നല്ല നീളത്തിലുള്ള ഒരു കഷ്ണം വാഴത്തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ റൗണ്ടായിട്ടെല്ലാം കട്ട് ചെയ്ത്, അതിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്താൽ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുത്ത് കളയാൻ പറ്റും. എന്നിട്ടൊരല്പം വെള്ളമൊഴിച്ച് അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചാൽ പിന്നെ നമുക്ക് കറുക്കത്തില്ല. കാരണം കറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാൻ പാടായിരിക്കും. കറുത്ത കളർ വരാതിരിക്കാനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഒരുപാട് സമയമൊന്നും വെള്ളത്തിലിടണ്ട. ഒരു 2 മിനിറ്റ് ഇട്ടിട്ട് എടുത്താൽ മതി. കളറൊക്കെ പോയി നല്ല ക്ലീനായിട്ടുള്ള വാഴപ്പിണ്ടിയായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഈ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഈ വാഴത്തണ്ട് കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിച്ച് കളയരുത് അരയ്ക്കാനായിട്ട്. വാഴത്തണ്ടിൽ ഓൾറെഡി വെള്ളമുള്ളതാണ്. 3 വറ്റൽമുളക്, ഇത് ഞാൻ കാശ്മീരി ചില്ലി ആണ് ചേർത്തിട്ടുള്ളത്. നല്ലൊരു കളറായിരിക്കും ഇട്ട് കഴിയുമ്പോഴേക്കും. 1 സ്പൂൺ മല്ലി, 1 സ്പൂൺ ജീരകം, 2 തക്കാളി.
തക്കാളിക്ക് പകരം നിങ്ങൾക്ക് പുളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1 സ്പൂൺ ശർക്കര 5 അല്ലിയോളം വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ദോശ ബാറ്റർ എങ്ങനെയാണോ അതേപോലെ നിങ്ങൾ ബാറ്റർ തയ്യാറാക്കി എടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒന്നും ആയി പോകരുത്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അതാ ടേസ്റ്റ് പറഞ്ഞറിയിക്കണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഈ ദോശ കഴിക്കാനായിട്ട്. നല്ല ചെറിയ ചൂടോടെ 15 മിനിറ്റ് നിന്നിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് കഴിക്കാനായിട്ട് ആയിട്ടുള്ളൊരു പീനട്ട് ചട്നി തയ്യാറാക്കാം. അരമുറി തേങ്ങ, അര കപ്പ് കടല, നിലക്കടല. അത് നിലക്കടല നിങ്ങൾ തൊലി കളയണ്ട കേട്ടോ. അത് വറുത്തെടുത്തതിന് ശേഷം തൊലിയോടുകൂടി തന്നെ അരച്ചാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു മുറി നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ചേർക്കുന്നതാണ് പുളിയെക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കപ്പലണ്ടി ചട്ടണിയിൽ, ഈ നിലക്കടലയുടെ ചട്ടണിയിൽ. എന്നിട്ട് എണ്ണയൊഴിച്ച് കടുകും ഒക്കെ ഇട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി. പിന്നെ സെപ്പറേറ്റായിട്ട് ചട്ടണി ചൂടാക്കരുത് കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ ആ ചട്ടണിയുടെ ടേസ്റ്റേ പോകും. ചട്ടണി അടിപൊളി ടേസ്റ്റാണ്. ഈ പീനട്ട് ചട്ടണിയും ഈ ദോശയും കൂടി കഴിച്ചാൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വേറൊരു ഡയറ്റ് ഇല്ല നമുക്ക് രാവിലെ കഴിക്കാൻ. എല്ലാ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഷുഗർ ഉള്ളവർക്കൊക്കെ ഒരു പേടിയുമില്ലാതെ കഴിക്കാം. ഇതിൽ നെയ്യ് വേണം ലാസ്റ്റിൽ പുരട്ടി കൊടുക്കാൻ. ഒരല്പം നെയ്യ് കഴിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവും വരത്തില്ല. 40 വയസ്സ് കഴിഞ്ഞവരൊക്കെ നെയ്യ് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് അവരെ ബോണിനൊക്കെ. പൊരിച്ചതും വറുത്തതുമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള ദോശകളൊക്കെ ഉണ്ടാക്കി അതിൽ ഒരു സ്പൂൺ നെയ്യൊക്കെ ചേർത്ത് കഴിച്ചു എന്ന് വിചാരിച്ച് ഒരസുഖവും സെപ്പറേറ്റായിട്ട് വരാൻ പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ തന്നെ നിങ്ങൾ മറന്നു പോകരുത്. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് കൂടി എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഒരു നല്ല ഒരു thanks പറയാൻ വേണ്ടി മാത്രമാണ് ഞാനത് ചോദിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ എവിടെ നിന്നാണ് എൻ്റെ വീഡിയോ നോക്കുന്നതെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറന്നു പോകരുത്. ഞാൻ കഴിച്ചു നോക്കി, സത്യം ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചതേയില്ല. ഇത്രയും ടേസ്റ്റ് കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതേയല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദോശ തയ്യാറാക്കുന്നത് പോലും. ഉറപ്പായിട്ടും ഇത് നിങ്ങൾ തയ്യാറാക്കി കഴിക്കണം. അതുപോലെ ഇതിൻ്റെ ഒരു കൂട്ടുകറി കൂടി ഞാൻ തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. അതും നല്ലതാണ് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാം, വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ് ആ കൂട്ട്. അതുകൂടി നിങ്ങളൊന്ന് വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെ ആവശ്യക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത്. Thank you for watching.